സാർ, ഇന്ന് രാഷ്ട്രീയ ഏകതാ ദിവസം സർദാർ വല്ലഭായ് പട്ടേലിനെ രാജ്യം അനുസ്മരിക്കുകയാണ്. ഈ പുതിയ തലമുറയിൽ ഞാനടക്കമുള്ള ആൾക്കാർക്ക് സർദാർ വല്ലഭായ് പട്ടേൽ എന്ന് പറഞ്ഞാൽ ഗുജറാത്തിൽ പൊങ്ങി നിൽക്കുന്ന നൂറ്റി എൺപത്തിരണ്ട് മീറ്റർ ഉയരമുള്ള statue of <laughs> statue of unity, ആ ഒരു പ്രതിമ മാത്രമാണ്.
Who cares who cares?
അദ്ദേഹത്തിൻ്റെ ചരിത്രം തമസ്കരിക്കപ്പെട്ടു പോയിട്ടുണ്ട്. ഒരു പക്ഷേ നെഹ്റു അല്ല, സർദാർ വല്ലഭായ് പട്ടേൽ ആയിരുന്നു ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആകേണ്ടത്. ഉരുക്കു മനുഷ്യൻ എന്ന് വെറുതെ വിശേഷിപ്പിച്ചതല്ല അദ്ദേഹത്തെ. ഈ രാജ്യത്തെ കെട്ടിപ്പടുക്കാൻ സർദാർ വല്ലഭായ് പട്ടേൽ നടത്തിയ ശ്രമങ്ങൾ, അത് ഏതാ
നെഞ്ചളവ് എത്രയായിരുന്നു? നെഞ്ചളവ് എത്രയായിരുന്നു എന്ന് പട്ടേലിൻ്റെ
അദ്ദേഹത്തിൻ്റെ നെഞ്ചളവിനെ കുറിച്ചൊന്നും ആരും ചർച്ച ചെയ്തിട്ടില്ല. അമ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ മാത്രമേ ഇപ്പോൾ ചർച്ചയുള്ളൂ.
പറഞ്ഞു. ആ ഞാൻ ചോദിച്ചു.
ഏതായാലും ആ കാര്യം കൂടി പറഞ്ഞു വെച്ചിട്ട് അവസാനിപ്പിക്കാം. അതായത് ബി ജെ പി സർക്കാർ വന്നതിന് ശേഷമാണ് സർദാർ വല്ലഭായ് പട്ടേൽ, അതായത് കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാവായിരുന്നിട്ട് കൂടി ബി ജെ പി ആണ് സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ചരിത്രം പുതുതലമുറയെ പരിചയപ്പെടുത്തിയത്. എന്താണ് സർദാർ വല്ലഭായ് പട്ടേൽ പ്രസക്തനാകുന്നത് എന്തുകൊണ്ടാണ്?
സർദാർ പട്ടേൽ അദ്ദേഹം അർഹിക്കുന്ന രീതിയിലുള്ള പ്രശസ്തിയും അംഗീകാരവും കിട്ടിയോ എന്നുള്ള കാര്യത്തിൽ, കിട്ടിയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഉം.
പക്ഷെ മറിച്ച് ഇപ്പം മോഡി ഉൾപ്പെടെയുള്ളവർ സർദാർ പട്ടേലിനോട് കാണിക്കുന്ന സൗഹൃദം, സർദാർ പട്ടേൽ ജനാധിപത്യവാദിയായിരുന്നു, ഗാന്ധിയുടെ അഭിപ്രായങ്ങൾക്ക് വഴങ്ങിക്കൊടുത്തിരുന്ന ആളാണ്, ഇഷ്ടമില്ലെങ്കിൽ പോലും ചർച്ചകൾക്ക് തയ്യാറായിരുന്ന ആളാണ്.
ഉം. ഉം. അതെ. ഉം.
അതിന് വിരുദ്ധമായ സമീപനം പിന്തുടരുന്നവരാണ് ഇപ്പോൾ പട്ടേലിന് പ്രതിമ ഉണ്ടാക്കുന്നത്.
ഉം.
പ്രതിമ ഇങ്ങോട്ട് വർത്തമാനം പറയാൻ വരികയില്ല, അത് അവർ ഉറപ്പുണ്ട്.
ഉം.
ഏതായാലും പ്രതിമ പ്രതിമയായിട്ടെന്നുള്ളത് അത് അവ ഒരു അപകടവും ചെയ്യില്ല, ഗാന്ധിയും ചെയ്യില്ല, സർദാർ പട്ടേലും ചെയ്യില്ല, അബ്രഹാം ലിങ്കണും ചെയ്യില്ല, ആരും ചെയ്യില്ല.
അതെ, രാജ്യത്തെ ഏകോപിപ്പിക്കാൻ നോക്കിയ പട്ടേലിനെ ഭിന്നിപ്പിക്കാൻ നോക്കുന്നവർ സ്മാരകം ഉണ്ടാക്കുന്നു.
ആ അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം.
യെസ്, ഞാൻ യോജിക്കുന്നു അതിനോട്.
ആ.